Hi dears, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡെയ്സി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡെയ്സി പ്ലാന്റ്സിൻ്റെ ഒരു combo ഓഫറാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡെയ്സി വെറൈറ്റീസ്, അതിൽ ഏറ്റവും പുതിയ വെറൈറ്റീസാണ് ഈ കാണുന്ന രണ്ടെണ്ണം. റോസ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ നല്ല അടുക്കടുക്കായിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് ഈ ഒരു റോസ് കളറിൽ പൂക്കൾ വരുന്ന വെറൈറ്റി നിൽക്കുന്നത്. പിന്നെ രണ്ടാമത്തത് ദാ ഈ ഒരു ലൈറ്റ് റോസാണ്. ഇത് രണ്ടും പുതിയ വെറൈറ്റീസാണ്. ബാക്കി രണ്ടും നമ്മൾ കണ്ടിട്ടുള്ള വെറൈറ്റീസ് ആണെങ്കിലും ഇത് ഹൈബ്രിഡാണ് കേട്ടോ, നാടനല്ലേ. അപ്പോൾ എല്ലാം നന്നായിട്ട് ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റീസാണ്. ഡെയ്സി ചെടികൾ നമുക്ക് മഴയും വെയിലും ഒക്കെ കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് വളർത്താം. ഇതിപ്പോൾ നല്ല മഴയൊക്കെ കൊണ്ടിരുന്നാണ് ഇതിനകത്ത് പൂക്കളൊക്കെ ആയേക്കുന്നത്. ഒരു പ്രശ്നവുമില്ല. ഭയങ്കര ശക്തിയായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ഇലയും തണ്ടും പൂക്കളും ഒക്കെ ഒടിഞ്ഞു പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്തേക്കൊന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അത്യാവശ്യം വെള്ളമൊക്കെ വീണാലും ഇതിൻ്റെ റൂട്ടിൻ്റെ ഭാഗമൊന്നും ചീഞ്ഞു പോകുന്നില്ല. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നമ്മുടെ ഗ്രോ ബാഗിലാണെങ്കിലും പോട്ടിലാണെങ്കിലും വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റൂട്ടിൻ്റെ ഭാഗമൊക്കെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നന്നായിട്ട് റൂട്ടും ഗ്രോത്ത് ആവുന്നൊരു ചെടിയാണ് കേട്ടോ. ചില ചെടികൾ എത്ര വളർന്നാലും റൂട്ടുണ്ടാവില്ലല്ലോ, ഇതിന് നല്ല റൂട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇതുപോലെയാണ് പൂക്കളൊക്കെ ഉണ്ടാവുന്നത്. ഒരുപാട് പൂക്കളുണ്ടാവും. ചെറിയ ചെടിയിൽ തന്നെ ഇത്രത്തോളം പൂക്കളുണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ പ്ലാന്റ് വലുതായി കഴിയുമ്പോൾ എത്രത്തോളം പൂക്കളുണ്ടാവും എന്നുള്ളത് ഗസ് ചെയ്യാമല്ലോ. കുറേ പേര് ചോദിക്കാറുണ്ട് ഇത്രയും ചെറിയ ചെടിയിൽ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. നമ്മുടെ കയ്യിലുള്ളൊരു ചെടി നല്ല മെച്യൂറായിട്ട് നിൽക്കുകയാണ്, ഫ്ലവറൊന്നും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. പ്ലാന്റ് എങ്ങനെയുള്ളതാണ്, അതായത് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണോ അല്ലാത്ത പ്ലാന്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് സാധനങ്ങളാണെങ്കിലും അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ. പക്ഷേ നമ്മൾ ചെറിയൊരു ചെടിയുടെ ചുവട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഡി എ പി ആവട്ടെ വേറെ ഏത് സാധനങ്ങളാവട്ടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്ലാന്റിന് ഒട്ടും നല്ലതല്ല. ചിലപ്പോൾ ഒന്ന് പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഡെഡായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെടികളുടെ ചുവട്ടിൽ ഇതുപോലുള്ള ഒരു സാധനങ്ങളും ഉപയോഗിക്കരുത്. ഇതൊക്കെ നാച്ചുറലി ഫ്ലവർ ചെയ്യുന്നതാണ്. ഡെയ്സിയൊക്കെ നാച്ചുറലി തന്നെ ഇതുപോലെ ഫ്ലവർ ചെയ്യും. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നട്ടൊരു ചെടി ഒട്ടും ആരോഗ്യമില്ലാതെ ഒരു ഭംഗിയില്ലാതെ നിൽക്കുകയാണ്, പ്ലാന്റ് ഒട്ടും വലിപ്പം വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വലിപ്പമാവാൻ വേണ്ടിയിട്ടും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ പോലെയുള്ള വളങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പ്ലാന്റ് വലുതായി കഴിയുമ്പോഴേക്കും അതിനകത്ത് ഇതുപോലെ പൂക്കളുണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ ഡെയ്സി പ്ലാന്റിന് ഇത്രയൊക്കെ കെയറിങ് ഒക്കെ ആവശ്യമുള്ളൂ. അതിൻ്റെ നാല് വെറൈറ്റീസിൻ്റെ combo ഓഫറിന് മുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്കാവുന്ന റേറ്റ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ടാണ് ഇതിന് കുറച്ചും കൂടി റേറ്റ് വരുന്നത്.
അപ്പോൾ ഇതുപോലെ നാല് വെറൈറ്റി ഡെയ്സി പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റൊക്കെ നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ത്രീ എയ്റ്റി ആണ് ടോട്ടൽ റേറ്റ് വരുന്നത്. എക്സ്ട്രാ വേറെ ചാർജ് ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് പുതിയ പ്ലാന്റ്സുമായിട്ട് കാണാം. Thanks for watching.